ക്ഷമ, നമ്മുടെ പോപ്പുലർ ഫ്രണ്ട് എന്ന് ചോദിച്ചല്ലോ. ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് ചോദിച്ച ശേഷം ഈ പോപ്പുലർ ഫ്രണ്ടിലെ ഈ സുഡാപ്പികളൊക്കെ SDPIക്കാരെ അങ്ങനെ സുഡാപ്പികളെന്ന് വിളിക്കുന്നത്, എങ്കിലും പോപ്പുലർ ഫ്രണ്ടുകാർക്കും SDPIക്കാർക്കും കൂടെ ചേർത്ത് ചാർത്തി കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് സുഡാപ്പികൾ. ആ സുഡാപ്പികളൊക്കെ എങ്ങോട്ട് പോയി? ഈ പോപ്പുലർ ഫ്രണ്ടിൽ ഒരുപാട് സ്ലീപ്പർ സെല്ലുകളുണ്ടെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ RSSകാരുടെ രഞ്ജിത്തിൻ്റെയൊക്കെ വധം ഉണ്ടായ സമയത്തും ഈ SDPIക്കാരുടെ വധം ഉണ്ടാകുന്ന സമയത്തും ഈ RSSകാരുടെ വധം ഉണ്ടാകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഈ SDPIക്കാരുടെയും ഈ പോപ്പുലർ ഫ്രണ്ടുകാരുടെയും വധം ഉണ്ടാകുന്ന സമയത്ത്, ഒരു സമയത്ത് ഉണ്ടാകുന്ന സമയത്ത് അയാൾ 7 മണിക്കാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ 8 മണിയാകുമ്പം ഇവരെല്ലാം സംഘടിച്ച് വലിയ റാലികൾ നടത്തുകയാണ്. വലിയ റാലികളെന്ന് പറഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള റാലി നടത്തുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പാലക്കാട് ഇവിടെയൊക്കെ റാലി നടത്തുകയാണ്. കാരണം ഇത്രയും ആൾക്കാരെ ഈ ഒരു മണിക്കൂർ കൊണ്ട് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അത്രയും ഭീകരമാണ് അവരുടെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോഴും ഓർമ്മയുണ്ട്, ഈ മൃതദേഹം, ഈ പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ മൃതദേഹം ഈ ഇതിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ, അതായത് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് എടുത്തുകൊണ്ട് വരുമ്പോൾ അവിടെ ഇവർ മറ്റേ അള്ളാഹു അക്ബർ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ കാവി മുണ്ടെടുത്ത് ഒരാൾ നിൽപ്പുണ്ട്, അയാൾ ഓട്ടിക്കുന്നുണ്ട് അവിടെ നിന്നുകൊണ്ട്. കാവി മുണ്ട് പോലും എടുത്ത ഒരാൾക്ക് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ഉണ്ടായ സംഭവം
അപ്പോൾ ഇവരെ നിരോധിച്ചു. ഈ നിരോധിച്ച ശേഷം, ഷാൻ്റെ ആണെന്ന് തോന്നുന്നു, നിരോധിച്ച ശേഷം ഇപ്പോൾ ഇവരുടെ ഗതി എന്താണ്?
ഷാൻ്റെ ആണെന്ന് തോന്നുന്ന സംഭവം അല്ലേ? ഷാൻ്റെ
ഇവരിപ്പോൾ എങ്ങോട്ട് പോയി? എന്തിൽ ലയിച്ചു ഇവർ?
ആ ഒരു CPM-ലുണ്ട്, കോൺഗ്രസ്സിലുമുണ്ട്.
CPM കോൺഗ്രസ്സിലുണ്ടോ? അത് ശരി.
കോൺഗ്രസ്സിൽ കൂടുതൽ CPM-ലാണ്. CPM-ൽ നിൽക്കാനുള്ള കാര്യം അവർക്ക് കൈകാര്യം ചെയ്യണമെങ്കിൽ CPM-ൽ നിൽക്കുന്നതാണ് ഉചിതം. കോൺഗ്രസ്സിനൊരു മൃദു സമീപനമാണ്. കോൺഗ്രസ്സുകാരൻ തിരിച്ചടിച്ചു, കോൺഗ്രസ്സുകാരൻ ഒരാളെ, ഒരു BJPക്കാരെ കോൺഗ്രസ്സുകാരൻ വെട്ടിക്കൊന്നു എന്ന് എവിടെയെങ്കിലും കേൾക്കാറുണ്ടോ അങ്ങനെ സ്ഥിരമായിട്ട്?
ഇല്ല.
അതേസമയം CPM BJP സംഘർഷം സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട്. ഈ CPM BJP സംഘർഷം എന്ന് പറയുന്നതിൽ ഭൂരിഭാഗവും ഏതാണ്ട് ഒരു 60-65% ഈ ഇതിലെ കളി സുഡാപ്പി കുഞ്ഞുങ്ങളാണ്. സുഡാപ്പി കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, 2018 കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ വാക്കുകളാണ്. ഞങ്ങൾക്കിടയിൽ ഇവർ പിന്നെ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, പാർട്ടി ഗൗരവമായി കാണുകയാണ്.
നുഴഞ്ഞു കയറിയിട്ടുണ്ട്.
അത് അതിനു മുമ്പ് തന്നെ നുഴഞ്ഞു കയറി, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ നുഴഞ്ഞു കയറി. പക്ഷേ കോടിയേരി ഇത് പറയാൻ കാരണം അത് അന്ന് പറഞ്ഞേ പറ്റുകയുള്ളൂ. കാരണം കത്വ സംഭവത്തിന് പിന്നാലെ വലിയ അക്രമം മലബാറിൽ അഴിച്ചുവിട്ട് ഇത് വ്യാപകമായി ഈ പറയുന്ന കാവിമുണ്ടുകൾ ഉടുത്തവരുടെ കടകളും സ്ഥാപനങ്ങളുമൊക്കെ ആക്രമിച്ചതിൽ അറസ്റ്റിലായതിൽ കൂടുതൽ പേരും, അതിൽ നല്ലൊരു ശതമാനം പേര് CPM പ്രവർത്തകരായിരുന്നു. പോലീസ് ഇത് അന്വേഷിച്ചു, ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോൾ CPM ആണ്. പോലീസ് ഇതെടുത്ത് റിപ്പോർട്ട് കൊടുത്തു. ഇത് ആക്രമിച്ചിരിക്കുന്നവരിൽ നല്ലൊരു ശതമാനം പേർ CPM-കാരാണ് എന്ന് പറഞ്ഞു കൊടുത്തു.
CPM-കാരാണ്.
അപ്പോൾ അതോടുകൂടി മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ CPM-ലേക്ക് വന്നു.
CPM-ലേക്ക് നീണ്ടു.
കോടിയേരി ബാലകൃഷ്ണൻ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കുള്ളിലും നുഴഞ്ഞു കയറിയിട്ടുണ്ട്, നിങ്ങൾക്കുള്ളിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, അത് ഗൗരവമായി പാർട്ടി കാണുകയാണ്, ഇത്തരക്കാരെ മാറ്റി നിർത്തും എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല 1985 മുതൽ തന്നെ മത മൗലികവാദ സംഘടനകളുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ അന്ന് നൽകിയ
പ്രസ്താവന.
പ്രസ്താവനയല്ല, വാർത്താ സമ്മേളനമായിരുന്നു. അതിലാണ് പുള്ളി ഇങ്ങനൊരു മറുപടി അന്ന് പറയുകയുണ്ടായത്. അപ്പോൾ ധനുഷ് ചോദിച്ച ചോദ്യം ഇവരെവിടെ പോയി എന്ന് ചോദിച്ചാൽ ഇവരിൽ ഭൂരിഭാഗം പേരും ഇതിലുണ്ട്, CPM-ലുണ്ട്, DYFIയിലുണ്ട്, SFIയിലുണ്ട്. SFIയിലും DYFIയിലുമാണ് ഏറ്റവും കൂടുതൽ പേര് പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ താല്പര്യപ്പെടുന്ന എല്ലാവർക്കും അംഗത്വം കൊടുക്കാൻ DYFIക്കും SFIക്കും സാധിക്കും. അതിൻ്റെ നേതൃത്വം അങ്ങനെയാണ്. മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ് നടത്താറുള്ളത്. അതൊരു വലിയ എന്താ പറയുക ഒരു സമ്മർദ്ദമാണ്. ഒരു യൂണിറ്റ് ഇത്ര പേരെ ചേർത്തിരിക്കണം, ഒരു കോളേജിൽ ഇത്ര പേരെ ചേർത്തിരിക്കണം, ഇവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇവനെന്താണെന്നൊന്നും അന്വേഷിക്കില്ല, കൊണ്ടുപോയി അങ്ങ് കൊടുക്കും, മെമ്പർഷിപ്പ് കൊടുക്കും. ഞാൻ പിന്നെ പറഞ്ഞു തരാം, ഞാൻ പഠിച്ച ഒരു കലാലയത്തിൽ വലിയൊരു SFI കോട്ടയാണ്. ഒരു ദിവസം പിന്നെ രാവിലെ ഈ കലാലയത്തിലേക്ക് ഞാൻ ചെല്ലുന്ന സമയത്ത് കലാലയത്തിനുള്ളിൽ NDF എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, മതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഓ, അത് ശരി.
അതിനുള്ളിലൊന്നും ഒന്നും സാധിക്കില്ല, വലിയ കോട്ടയാണ്, വലിയ ഭരിക്കുന്നതെന്ന് വെച്ചാൽ SFI സംഘടനാ സംവിധാനത്തിൽ ഭരിക്കുന്ന സ്ഥാപനത്തിനകത്ത് ഇങ്ങനെയുള്ള ഇത് കണ്ടു. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഇത് ഇപ്പോൾ ഭീകരമായി അതിലേക്ക് മാറി, അതിനു മുമ്പ് സൈലൻ്റായി ഇതിലേക്ക് കടന്നു. അതവരുടെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു, ഈ സംഘടനയുടെ സ്ട്രാറ്റജി ആയിരുന്നു. പിന്നെ ഞാൻ ധനുഷിനൊരു സംഭവം പറഞ്ഞുതരാം. ഒരു പിന്നെ നമ്മുടെ കൊല്ലത്തൊരു പ്രത്യേകതയുണ്ട്.
കൊല്ലത്തിന്
കൊല്ലത്തിനൊരു പ്രത്യേകതയുണ്ട്. കൊല്ലം സിറ്റിയിൽ RSSനോ BJPക്കോ അടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് പോയി നിൽക്കരുത്, അടി കിട്ടും തിരിച്ച്.
എന്തു പറ്റി?
അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ആരായാലും RSSകാർക്ക് ഇട്ട് അടി കൊടുത്തിട്ട് ABPയിലെ പിള്ളേരെ അടിച്ചിട്ട്, ABPയിലെ പിള്ളേരെ അടിച്ചിട്ട് പോയി നിൽക്കാൻ പറ്റത്തില്ല.
ആരായാലും കിട്ടും.
നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്താണ് പുതിയ കാവ് കിടക്കുന്നത്, പുതിയ കാവ് ക്ഷേത്രമുള്ളത്. ഇതിൻ്റെ പുറകുവശത്തോട്ട് ഈ BJP RSSന് വലിയ സ്വാധീനം അവിടെ എപ്പോൾ നോക്കിയാലും ഒരു 10-150 RSSകാർ അതിൻ്റെ അകത്ത് ആ ഭാഗത്തുണ്ട്.
ഉണ്ട്.
അത് RSSൻ്റെ ഈ പറയുന്ന പോലെ കേഡർ സ്വഭാവത്തിൽ നിൽക്കുന്ന ആൾക്കാർ കിട്ടിയാൽ അവന്മാർ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ അടിയും കൊടുത്തിട്ട് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാൻ പാടില്ല. അത് നമ്മളും പലപ്പോഴും ഞാൻ ഈ SFIയുടെ ഒക്കെ ഭാരവാഹിത്വം ഇരിക്കുമ്പോൾ ഈ പിള്ളേരടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവിടെ പോയി നിൽക്കരുതെന്ന് പറയും.
കിട്ടിയിട്ടുണ്ടോ?
അല്ല, നമ്മുടെ അടുത്തൊന്നും നമ്മളൊരു അക്രമ സ്വഭാവത്തിലൊന്നും അങ്ങനെ പോകേണ്ട കാര്യമില്ല.
പോകത്തില്ല.
ഞാൻ ചെയർമാനാണ്, യൂണിയൻ ചെയർമാനായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്രവർത്തിക്കുന്ന ശരിയല്ലല്ലോ. അപ്പോൾ യൂണിയൻ ചെയർമാൻ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇത് തുറന്നു പറയാനുള്ള കാര്യം ഈ സംഘടനയ്ക്കകത്ത് ഇങ്ങനെയുള്ള ആൾക്കാർ കയറിയപ്പോഴാണ് നമ്മൾക്ക് ഈ തിരിച്ചറിവ് വരുന്നത്. ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്ന ഒരു കാഴ്ച, ഇതുപോലെ അടി മേടിച്ചു, സംഘടന അടി മേടിച്ചു. സംഘടന അടി മേടിച്ചപ്പോൾ വലിയ പ്രതിഷേധം ഉയർന്നു. വലിയ പ്രതിഷേധം നഗരത്തിൽ പിറ്റേന്ന് നടത്തിയ സമയത്ത് അന്തിക്കമ്പലമുറ്റത്ത് ആറടി കുറുവടി മുളവടി ഏന്തി പിന്നെ ഗോലികളിക്കും പിള്ളേരെ, RSSൻ പട്ടികളെ, പട്ടികളെ പരനാറികളെ, പലതന്തയ്ക്ക് പിറന്നവരെ എന്നുള്ള മുദ്രാവാക്യം ഇങ്ങനെ വളരെ വീറും വാശിയോടുകൂടി പ്രവർത്തകർ വിളിച്ചുകൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
CPM-ന്റെ
ഇപ്പോൾ SFI ഉണ്ട്, DYFI ഉണ്ട്. SFIക്കാണ് കിട്ടിയത്. അടിമേടിച്ചത് SFI ആണ്. അത് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്തു.
SFIക്ക് കിട്ടിയ DYFI ഇറങ്ങും സ്വാഭാവികമായിട്ടും.
DYFIക്ക് ഇറങ്ങും, അത് സ്വാഭാവികമായിട്ട് ഇറങ്ങുന്ന അപ്പോൾ പിള്ളേർ ഇറങ്ങുമല്ലോ. അപ്പോൾ ഇറങ്ങി ഇതിങ്ങനെ വളരെ ഇതും ഭീകരമായി ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇത് ആവേശം കൂടി ഇങ്ങനെ പോയി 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 ഈ മാർച്ചിൻ്റെ മധ്യനിരയിൽ നിന്ന് ബോലോ തക്ബീർ വിളിച്ചു.
അത് ശരി. ആ.
ബോലോ തക്ബീർ വിളിച്ചത് ഈ വിളിച്ചുകൊണ്ട് പോയവൻ്റെ മനസ്സിൽ അവൻ്റെ ഉള്ളിൽ എന്തായിരുന്നോ അതവൻ ഓട്ടോമാറ്റിക്കലി പുറത്തു വന്നതാണ്. പക്ഷെ അവൻ്റെ ശബ്ദം പുറത്തു വന്നപ്പോൾ അതേ ശബ്ദമുള്ള അതേ രീതിയിൽ ചിന്തിക്കുന്ന ഒരു 30-ലധികം പേർ അതിന് മറുപടിയായി വിളിച്ചു.
അത് ശരി.
ബോലോ തക്ബീർ വിളിച്ചാൽ രണ്ടാമത്തെ വരി എന്താണെന്നറിയാലോ, അത് വിളിച്ചു.
അല്ലാഹു അക്ബർ.
നടക്കുന്നത് SFIയുടെ മാർച്ചാണ്, ഇത് വിളിച്ചു. പക്ഷെ അതൊന്നും ഈ പറയുന്ന പോലെ സമൂഹ മാധ്യമങ്ങളിൽ ഈ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയോ, ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് പെട്ടെന്ന് ഇത് ശ്രദ്ധയിൽപ്പെട്ടു, നേതൃത്വം ശ്രദ്ധയിൽപ്പെട്ടു, അവർ കൈ കാണിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഈ വിളിച്ച ആൾക്കും തിരിച്ചറിഞ്ഞു ഏതാ ഉള്ളിൽ കടന്നത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ കുറുക്കൻ, നീലക്കുറുക്കൻ നിലാവ് കണ്ടപ്പോൾ കൂവിപ്പോയതാണെന്ന് അവർ സൈലൻ്റായി.
പുറത്തു വന്നാണ് നീലക്കുറുക്കൻ നിലാവ് കാണുമ്പോൾ കൂവെന്ന് പറയുന്നത്.
ആ പ്രകടനം അങ്ങനെ കടന്നുപോയി. ഞാൻ ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ്. രാഷ്ട്രമീമാംസ നമ്മൾ ശ്രദ്ധിക്കും. ഒരു രാഷ്ട്രീയത്തിലുണ്ടായിരിക്കുന്ന മാറ്റം നമ്മൾ ശ്രദ്ധിക്കും. അതാണ് നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്നത്, രാഷ്ട്രീയത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ശ്രദ്ധിച്ചു. പിന്നീട് പല സംഭവങ്ങളും ഇതുപോലെയുള്ളത് നമ്മൾ നോട്ട് ചെയ്ത് തുടങ്ങി. പല സംഭവങ്ങളും നോട്ട് ചെയ്ത് തുടങ്ങി. പല സംഭവങ്ങളും നോട്ട് ചെയ്തു. പല പല കാര്യങ്ങൾ, പല പല വിഷയങ്ങളിൽ ഇവരുടെ ഒരു നിലപാടുകൾ. ഇതൊക്കെ കഴിഞ്ഞാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്.
കൊല്ലപ്പെടുന്നു.
അപ്പോൾ
അപ്പോഴാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ഇത് ചർച്ചയായി തുടങ്ങിയത്.
അന്നേരമാണ് ഈ പറയുന്ന മഹാരാജാസ് പോലുള്ള ഒരു കലാലയത്തിൽ അഭിമന്യുവിനെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം തോപ്പുംപടി പാലത്തിലെത്തിയ പ്രതികൾ പിന്നീട് എങ്ങോട്ട് പോയി? ആരാണ് സഹായിച്ചത്? പശ്ചിമ കൊച്ചിയിലെ CPM-ൻ്റെ പ്രവർത്തകരാണ് രക്ഷിച്ചു കൊണ്ടുപോയത് പ്രതികളെ എന്ന് പറഞ്ഞത് ഞാനല്ല പറഞ്ഞത്. ജോൺ ഫെർണാണ്ടസ് എന്ന CPM-ൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിൻ്റെ ഭാര്യ ജെസി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റായത്.
അത് ശരി.
അവരിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ പറഞ്ഞത്. പശ്ചിമ കൊച്ചിയിലെത്തിയ പ്രതികൾ എങ്ങോട്ട് പോയി എന്നുള്ള ഇത് അവരിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണിത്. പാർട്ടി വലിയ പ്രശ്നമായി. അവരാ ഫേസ്ബുക്ക് പോസ്റ്റ് തിരുത്തി. FB post പിന്നീട് അവർ തിരുത്തിയിട്ട് പറഞ്ഞു, ഇത് എന്നോട് പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാൾ പറഞ്ഞ ഒരു ആകുലതയാണ്.
ഓ,
ഇത് അവരുടെ, എൻ്റെ വാക്കല്ല, എന്നോടൊരാൾ ഒരു ആകുലത പറഞ്ഞു, ആ ആകുലത ഞാൻ പങ്കുവെച്ചു.
ഞാൻ പങ്കുവച്ചു എന്നുള്ളത്.
ഫെർണാണ്ടസ് ഇതിനെ താത്വികമായി പിന്നെ വിലയിരുത്തി.
താത്വികമായി വിലയിരുത്തി. ഇതിലും വലിയ വേറെ സംഭവങ്ങൾ പിന്നീടുമുണ്ടായി. പത്തനംതിട്ടയിൽ CPM-ന്റെ ഒരു വലിയ കൂട്ടം പാർട്ടി പ്രവർത്തകർ അവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗം സക്കീർ ഹുസൈൻ സുഡാപ്പിയെന്ന് വിളിച്ചു പറഞ്ഞു.
അതെ അതെ അതെ.
ഇത് ചെറിയ കളിയല്ല. ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പ്, അവിടെ SDP സഹായിക്കുന്നു പാർട്ടി പ്രവർത്തകർ പരാതി, ഞങ്ങളെ പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞു പാർട്ടി പ്രവർത്തകർ. ഇല്ല, അവർ കൊടിയെടുക്കാൻ ചെന്നപ്പോൾ ഇവന്മാർ അതിനു മുമ്പേ കൊടിയെടുത്ത് പോയി.
പോരാത്തതിന് മലപ്പുറത്തൊക്കെ നമുക്ക് പോയാൽ കാണാമല്ലോ, പച്ച ചെങ്കൊടിയാണല്ലോ.
ആ പച്ചച്ചെങ്കൊടിയാണ്, പച്ചച്ചെങ്കൊടി ഇവർ തന്നെ വരയ്ക്കുകയാണ്.
ആ.
ഇവിടെ ആത്യന്തികമായി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, ഇവർ പശ്ചിമ ബംഗാളിൽ ഇവർ ഇതേ രീതിയായിരുന്നു. അവിടെ എന്തായി അവസാനം? ഇവരുടെ കൂടെ നിന്ന് അവരവരായി മാറി, അവരവരായി മാറി. അവരവരായി മാറിയ ശേഷം ഇവരോട് പറഞ്ഞ് ഇവരെ തന്നെ ഓടിച്ചിട്ട് കൊല്ലാൻ തുടങ്ങി. ഇവർ പലരും പിന്നീട് എന്ത് ചെയ്തു? ഇവർ പലരും പോയി പിന്നെ ഈ ഒരു പാർട്ടി BJPയിൽ ചേക്കേറി. ഈ രീതി ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇവർ പറഞ്ഞു ഹിന്ദു തീവ്രവാദമാണ് ഏറ്റവും വലിയ തീവ്രവാദമെന്നും നമ്മളെ നശിപ്പിക്കുന്ന, രാജ്യത്തെ നശിപ്പിക്കുന്ന അതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് പശ്ചിമ ബംഗാളിൽ വർഷങ്ങളോളം ഇവർ പിടിച്ചു നിന്നത്. ഇത് പതിയെ ഇതിൻ്റെ കൂടെ നിന്നവരൊക്കെ ഇങ്ങനെ നിറം മാറി നിറം മാറി പോകുന്നവർ ഈ പറയുന്ന യഥാർത്ഥ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ഇത് തിരിച്ചറിഞ്ഞില്ല. മുന്നോട്ട് പോകവേ എന്ന് പറയാം, മറ്റേ ഒരു സിനിമയുണ്ട് ആടൊരു ഭീകരജീവി, അതിനകത്ത് മറ്റേ പാപ്പൻ്റെ പുറകിൽ നിന്ന് തോക്ക് വെക്കുമല്ലോ, അതുപോലുള്ള തോക്ക് വന്നപ്പോഴാണ് അവിടുത്തെ പാർട്ടി പ്രവർത്തകർ മനസ്സിലായത് ഈ പറയുന്ന സംവിധാനം ഇവർ ശരിക്കും ആരായിരുന്നു എന്നുള്ളത്.
അതെ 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 അതെ. ശരി, ഇപ്പം ഇതിന് നമുക്ക് എന്താ ഒരു പോംവഴി? CPM ഇങ്ങനെ നശിച്ചു പോകും. CPM ഇങ്ങനെ എന്താ പറയുക, ഈ RSSകാർ CPM വിളിക്കുന്നത് ഇടത് ജിഹാദി സംഘടന എന്നാണ് ഇപ്പോൾ. RSSന് കൃത്യമായിട്ട് അറിയാം CPM ജിഹാദ് വിഴുങ്ങുമെന്നുള്ള കാര്യം.
അത്
എന്താ CPM ഇതിനൊരു പോംവഴി? ശ്യാമൻ എന്താ തോന്നുന്നത്?
ഞാനൊരു ഫോട്ടോ കാണിക്കാം.
ഉം. ഉം, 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 ഉം.
കശ്മീരിലെയാണ്, ഒരു കുഞ്ഞാണ്.
ഉം. ഉം, ഉം.
അവന് വേണ്ടി ഇവിടെ ആരും വിളക്കും കത്തിക്കുന്നില്ല, ആർക്കും പ്രതിഷേധവുമില്ല, എല്ലാവരും പലസ്തീനിൽ കിടന്നിട്ട് നിലവിളിക്കുകയാണ്.
ഉം, ഉം. അതെ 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 അതെ.
ഒരു പിഞ്ചു കുഞ്ഞാണ്. അവൻ്റെ കൂടുതൽ ആ പ്രഷറെ കാണിക്കാൻ ചെവിയിൽ നിന്ന് കുഞ്ഞിൻ്റെ ചോര ഒലിക്കുന്നുണ്ട്.
ഉം, ഉം.
അവനെനിക്ക് 2.5 വയസ്സ് പ്രായമേ ഉള്ളൂ.
ഉം, ഉം.
അതിന് ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും ഉറഞ്ഞു തുള്ളുന്നില്ല. ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് ഇപ്പം അവിടെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ കിടന്ന് ഈ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഉറഞ്ഞ് തുള്ളിയാൻ യുവമാരെല്ലാവരും കൂടെ കിടന്ന് യുവമാരുടെ ഈ പറയുന്ന ഡബിൾ റോളാണ് CPM-നകത്തെ പാർട്ടി പ്രവർത്തകരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഉം, ഉം.
ഇവരെ രക്ഷിക്കുക എന്ന് പറയുന്നത് അവരെ രക്ഷിക്കേണ്ട കാര്യം ആർക്കുമില്ല, ആർക്കുമില്ല.
ഉം, ഉം.
അവരെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ നിലനിൽപ്പാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക് പലർക്കും ഇത് മനസ്സിലായി കഴിഞ്ഞു. പാർട്ടി പ്രവർത്തകർക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പാർട്ടി നന്നായി നല്ല രീതിയിൽ കേഡർ ഇതിൽ കിട്ടിയിട്ടുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ള പാർട്ടി പ്രവർത്തകർക്ക് അവർക്കിത് മനസ്സിലാകും. ക്യാമ്പിൽ പങ്കെടുത്തുള്ളത്, ഈ പാർട്ടി ക്യാമ്പ് നടത്തും. പാർട്ടി ക്യാമ്പ് നടത്തിയിട്ടുള്ള പാർട്ടി കേഡർമാർക്ക് അവർക്ക് മെൻ്റലി ഫിസിക്കലി ട്രെയിനിങ് കിട്ടും.
ഉം, ഉം.
അവർക്ക് കൂടെ നിൽക്കുന്നവൻ്റെ സ്വഭാവം പിടികിട്ടും.
മനസ്സിലാവും.
ഇവൻ്റെ നിറം, ഇവൻ ചിന്തിക്കുന്ന ഏത് ലെവലിലാണ് എന്നുള്ളത് എങ്ങനെയാവും പിടികിട്ടും. പിന്നെ വേറൊരു സംഭവം കൂടെ ഞാൻ പറഞ്ഞുതരാം. തൃശ്ശൂരിൽ 2014-ലാണോ 2015-ലാണോ എന്ന് എനിക്ക് കൃത്യമായൊരു ഓർമ്മയില്ല, ഒരു CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടു.
CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടാൽ ആ ഇമേജ് ഗൂഗിളിൽ കാണുമായിരിക്കും എന്ന് തോന്നുന്നു. അതൊക്കെ ഉണ്ട്, ഇമേജ് എല്ലാം കിടപ്പുണ്ട്. അയാളൊരു ബൈക്കിരിക്കുന്ന ഒരു ഇമേജാണ്. അയാളെ കൊലപ്പെടുത്തിയത് BJP പ്രവർത്തകരാണ് എന്നുള്ള രീതിയിൽ കേസ് വന്നു, പ്രശ്നമായി. BJP അതിനു മുമ്പ് തന്നെ BJP പ്രവർത്തകനെ കൊന്ന കേസിലെ പ്രതിയാണ് ഇയാൾ. CPM അപ്പോൾ അങ്ങോട്ട് കൊടുത്തു ഇങ്ങോട്ട് കൊടുത്തു തീർന്നു, ടാലിയായി. CPM BJP ആണല്ലോ, ടാലിയായി. പക്ഷേ ഇയാൾക്ക് വേണ്ടി ഞങ്ങൾ ഈ ചോരയ്ക്ക് ഞങ്ങൾ മറക്കില്ല എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ചേരാന്ന് പറയാം SDPI. Guruvayur, Chavakkad, പിന്നെ മണലൂർ, ഈ മേഖലയെല്ലാം കൊണ്ടുവന്ന് ഒട്ടിച്ചു കൊടുത്തു. SDPI ആണ് കൊല്ലപ്പെട്ടത്. CPM പ്രവർത്തകർ. CPM പ്രകടനം നടത്തുന്നു, ഹർത്താൽ നടത്തി, അന്നത്തെ ദിവസം ഹർത്താൽ നടത്തി, അതെല്ലാം അവിടെ അവസാനിച്ചു. അവർ കൊണ്ടുവന്ന RSSകാരനെ എടുത്ത് തിരിച്ച് അവരും ചെയ്തു, അത് രീതിയിൽ പോയി. പക്ഷേ SDPI അടങ്ങിയിരിക്കുന്നില്ല. SDPI എന്താ തിരിച്ചു ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അതായത് ഇതിനകത്തൊക്കെ ഒരുപാട് പേര്, ഒന്ന് ആലോചിച്ച് നോക്കുക, ആലപ്പുഴ എന്താ സംഭവിക്കുന്നത്? ആലപ്പുഴയിൽ പരസ്യമായിട്ട് അവിടെ പാർട്ടി പ്രവർത്തകർ പറഞ്ഞു, പാർട്ടി പ്രവർത്തകർ പരസ്യമായി പറഞ്ഞു, ഇവിടെ പല നേതാക്കളും അവിടുത്തെ MPക്കെതിരെ ആരോപണം,
അതെ, ആരിഫ്.
ആരിഫിനെതിരെ അവിടുത്തെ പാർട്ടിക്കാർ ആരോപണം പറഞ്ഞു. പിന്നെ അവിടെ ഒരു വലിയൊരു നേതാവ് മറ്റേ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്ന വണ്ടിയുടെ ഉടമ ആരോപണം വന്നു. ഇത് പല മേഖലകളിലും വരുന്നുണ്ട്. പല മേഖലകളിലും ഇവരുടെ ഈ അഭ്യാസം പുറത്തു വന്നു തുടങ്ങി.
സിമിയിൽ പ്രവർത്തിച്ച പല ആൾക്കാരുമാണല്ലോ ഇപ്പോൾ പാർട്ടിയിൽ പല മന്ത്രിമാരൊക്കെ ആയിട്ട്, മുൻ മന്ത്രിമാരൊക്കെ ആയിട്ട് ഇരുന്നിട്ടുള്ളത്.
മുൻ മന്ത്രിമാരായിട്ട് ഇരുന്നിട്ടുണ്ട്. അത് അദ്ദേഹം മറ്റേ ഇതിനകത്തൊക്കെ മറ്റേത് കടത്തിക്കൊണ്ടുവന്ന്
അല്ല, ഈ ശ്യാമൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഞാനൊരു ദിവസം പത്രം എടുത്ത് വെച്ച് വായിച്ചപ്പോൾ ഈ മന്ത്രി ഭരിക്കുന്ന വകുപ്പിലെ ഒരു ഉത്തരവാണ് ആരാധനാലയങ്ങൾ തുടങ്ങാൻ.
അതിനുശേഷമാണ് ഇവിടെ മുക്കിന് മുക്കിന് എനിക്ക് മനസ്സിലായി, ഉത്തരവ് മനസ്സിലായി.
അതെ, ആരാധനാലയങ്ങൾ തുടങ്ങാൻ തദ്ദേശ
അതിനുശേഷമാണ് ഇവിടെ മുക്കിന് മുക്കിന് ഇത് ആർക്കാണ് ഗുണപ്പെട്ടത്?
സ്ഥാപനങ്ങളുടെ അനുമതി ഇനി വേണ്ട.
വേണ്ട, ആർക്കാണ് ഗുണപ്പെട്ടത്?
അതൊരു ഇതാണ്. അതെന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾക്കൊരു ആരാധനാലയം തുടങ്ങണമെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിൻ്റെ അനുമതി വേണ്ട. ആ പുള്ളിക്കാരൻ നടപ്പാക്കി കൊടുത്ത ഒരു
അവിടെ ഉയർന്ന ആരാധനാലയങ്ങളുടെ എണ്ണം എടുത്തിട്ട് അതിൻ്റെ കണക്ക് നോക്കൂ, കണക്ക് നോക്ക്. ഇതൊന്നും നമ്മൾ ഈ പറയുന്ന പോലെ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവന്മാരുടെ ഈ സുഡാപ്പി കുഞ്ഞുങ്ങളുടെ ഈ ചിന്താഗതിയും ഇവന്മാരുടെ ഈ പറയുന്ന തന്ത്രപരമായിട്ടുള്ള കൈകടത്തലും ഇടപാടുകളുമാണ് ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ പ്രശ്നം അതാണ്. മതേതരമായി ചിന്തിക്കുന്ന ആളുകളെ പോലും അതിൽ നിന്ന് മാറ്റി ചിന്തിപ്പിക്കുന്നത് ഇവന്മാരുടെ ഫേസ്. ഇവന്മാർ സുഡാപ്പികളായി ജീവിച്ചോട്ടെ, നമുക്കതിലൊന്നും ഒരു പ്രശ്നമില്ല. ഇവന്മാർ ഞങ്ങൾ സുഡാപ്പികളാണ്, ഇവന്മാർ പാലസ്തീനിലേക്കോ ഗസയിലേക്കോ റഫയിലേക്കോ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകട്ടെ, അവന്മാർ അങ്ങനെയൊക്കെ ചിന്തിക്കട്ടെ, അതിലൊന്നും ഒരു വിഷയവുമില്ല. അവന്മാരങ്ങനെ ചിന്തിക്കുന്നു, അവന്മാർ കൊടിയെടുത്ത് നടക്കുകയോ എന്തോ ചെയ്യട്ടെ. ഇവന്മാരെന്താണ്, നമ്മൾ ഇഷ്ടപ്പെട്ട സംഘടനയ്ക്കുള്ളിൽ കടന്നു കയറി അതിലുണ്ടായിരുന്ന ആൾക്കാരെ തന്നെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് ഇവന്മാർ കടന്നു.
ഇവന്മാർ കടന്നു. അതുപോലെ BJP അത് വേറൊരു സംഭവം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. SFIയിലുള്ള സംഭവങ്ങളാണിതൊക്കെ. SFI ഒരു BJP ABPക്കാരനെ നല്ല അടി കൊടുത്തു, നല്ല അടി കൊടുത്തു, നല്ല രീതിയിൽ അടിച്ചു.
ഓ.
അടി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ അടി ABPക്കാരനെ എടുത്തിട്ട് ഇടിച്ചു. മറ്റൊരു കൂട്ടത്തോടാ ചെന്ന് മറ്റേ അമ്പാനും രംഗണ്ണനോടെ ചെന്നിട്ടൊരു മറ്റേ കളിച്ചോണ്ടിരിക്കുന്ന പിള്ളേരെ എടുത്തിട്ട് ഇത്രയും പേരെ അടിക്കും ഇവന്മാർ ഇത്രയും.
ടർഫിനകത്ത്.
അപ്പോൾ മറ്റോ ചോദിക്കുന്നുണ്ടല്ലോ നമ്മളെ അടിക്കാൻ എത്ര പേരുണ്ടായിരുന്നു.
അതെ അതെ.
അതുപോലെ ഒരു ABPയുടെ ഒരു പയ്യനെ എടുത്തിട്ട് ഇടിച്ചു, നല്ല രീതിയിൽ അടി കൊടുത്തവന്. അടിയെല്ലാം കൊടുത്തിട്ട് അടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നേരെ പാർട്ടി ഓഫീസിൽ കയറുക, ഇല്ലെങ്കിൽ അവന്മാർ വരും. കേസ് പിള്ളേരെ തല്ലുന്ന പോലല്ല, യവന്മാർക്ക് അടി കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ ലവന്മാർ പോയി മൂത്തവന്മാരെ വിളിച്ചുകൊണ്ട് വരും കാര്യാലയത്തിൽ നിന്ന്.
സംഘടിതമായിട്ട് വരും.
അവന്മാർ വടിയായിട്ട് വരും, എൻ്റെ ദണ്ഡ ഇതുമായിട്ട് ഇവന്മാർ ഇറങ്ങി വരും. അപ്പോൾ ഇന്ന് പാർട്ടി ഓഫീസിൽ കയറുന്നു. പാർട്ടി ഓഫീസിൽ കയറുന്നപ്പോൾ ഓപ്പോസിറ്റ് അതിന് ഒരു 1.5 മാസം മുമ്പ് SFI പ്രവർത്തകനെ എടുത്തിട്ട് നല്ല രീതി ഇടിച്ച മൂന്നാവന്മാർ ഓപ്പോസിറ്റ് പോകുന്നുണ്ട്. അവന്മാർ ഇതാണ് യൂത്ത് കോൺഗ്രസ്സാണ്.
ഓ.
യൂത്ത് കോൺഗ്രസ് അവന്മാർ ഓപ്പോസിറ്റ് പോകുന്നുണ്ട്. അപ്പം പാർട്ടി പറഞ്ഞു എന്തായാലും പ്രശ്നമായി, എന്തായാലും വിഷയമായി. യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ KSU കോളേജിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, എന്തായാലും നാളെ ABP വിദ്യാഭ്യാസം എന്ത് പ്രഖ്യാപിക്കും.
മനസ്സിലായി. അടി.
പിന്നെ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, KSU അങ്ങ് പ്രഖ്യാപിക്കട്ടെ, അവന്മാരെ കൂടെ കൈകാര്യം ചെയ്തേക്കാൻ പറഞ്ഞു.
ഓ, അത് ശരി.
കൈകാര്യം ചെയ്തേക്കാൻ പറഞ്ഞു. അടുത്ത സ്പോട്ടിൽ അവന്മാർക്ക് കോള് മാറിക്കോ, പാർട്ടി അടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്തോ. ഇവർ മച്ചാനും മച്ചാനോ അവന്മാർ ബസ് കയറ്റി വിട്ടു.
ഓ, അത് ശരി.
അപ്പം തന്നെ ബൈക്ക് വന്ന് വേറെ ബൈക്ക് വന്ന് ഇവന്മാരെ എസ്കേപ്പ് ആക്കി കൊണ്ടു. അന്ന് അവിടെ ഇരുന്ന ഏരിയ സെക്രട്ടറി പറഞ്ഞു, നീയൊക്കെ SFI ആണോ അതോ നീയൊക്കെ മതം നോക്കിയാണോ ചിന്തിക്കുന്നതെന്ന് ഏരിയ സെക്രട്ടറിക്ക് ചോദിക്കേണ്ടി വന്നു. പറഞ്ഞ അടി കൊടുക്കാൻ പറഞ്ഞ ആരാ? ഏരിയ സെക്രട്ടറിയാ. രണ്ടായാലും ABP നാളെ വിദ്യാഭ്യാസം എന്താണ്, എന്നാ പിന്നെ ASയും കൂടെ വിദ്യാഭ്യാസം നമ്മുടെ പിള്ളേരെ അടിച്ചേല്ലേ, യവന്മാർ കൂടെ പൊട്ടിച്ചേക്കാൻ പറഞ്ഞു. അപ്പം അവന്മാരെന്തുവാ, ഇവന്മാരെല്ലാം മച്ചാനും മച്ചാനോ. ഈ ABPക്കാരനെ എടുത്തിട്ട് അടിച്ച ഈ കൂട്ടത്തിലുള്ളവന്മാർക്ക് അപ്പോഴേ ഇളകി. അപ്പോൾ അവരെപ്പോഴും എന്താ ABPക്കാരനെ അടിച്ച വേറെ വികാരം വെച്ചിട്ടാ, മനസ്സിലായോ? ABPക്കാരനെ രണ്ടെണ്ണം പൊട്ടിക്കണമെന്നുള്ളത് ഇവന്മാരുടെ എന്താ പറയുക ആത്യന്തികമായിട്ടുള്ള ഇവന്മാരുടെ ഉള്ളിൽ കിടന്ന വിഷമാണ് ABPക്കാരനായിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന്. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരാൾ പിന്നെ SFI അല്ല CPMൻ്റെ പുറകെ പോകാൻ പറ്റുമോ? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകന് പിന്നെ CPM ചിന്തിക്കാൻ പറ്റുമോ? മതേതരമായിട്ട് ചിന്തിക്കാൻ പറ്റുമോ? പാർട്ടിക്കകത്ത് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ നിന്ന് പാർട്ടിയുമായിട്ട് അത്രയും അടുത്ത് നിന്ന ഒരാൾക്ക്, ഇതെല്ലാം കണ്ട് നേരിൽ കണ്ട് ബോധ്യപ്പെടുന്ന ഒരാൾക്ക് പിന്നെ CPM എങ്ങനെ ചിന്തിക്കാൻ പറ്റും? പിന്നെയും പാർട്ടിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവനെ അറബിക്കഥയിലെ ശ്രീനിവാസനെ വിട്ടല്ല കയറ്റി വിടണം. അതാണ് ആദ്യം വേണ്ടുന്നത്. എൻ്റെ ധനുഷ്, ഇത് ഞാൻ ധനുഷിനോട് പറഞ്ഞു തരുകയല്ല, ധനുഷിനൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് എനിക്ക് നല്ല ഭംഗിയായിട്ട് അറിയാവുന്ന ഒരാളാണ്. ഞാനിത് പറഞ്ഞു തരുന്നത് ധനുഷിനോട് സംസാരിക്കുന്ന രീതിയിൽ ഞാൻ സംവദിക്കുന്നത് ഇവിടുത്തെ പാർട്ടിക്കാരോടാണ്, ജനങ്ങളോടല്ല.
പ്രേക്ഷകരോട്.
ഇവിടെ ഇപ്പോഴും കൊടി പിടിക്കാനും അഭിമന്യുവിനെ മനസ്സിലാക്കണം. അഭിമന്യുവിനെ പോലെ ഒരാളെ തൊട്ടിട്ട്, അത്രയും പാർട്ടിയും SFIയുമായിട്ട് നിൽക്കുന്ന ഒരാളെ തൊട്ടിട്ട് മഹാരാജാസിൻ്റെ ഏരിയ വേണ്ട, ആ കൊച്ചിയിലെ ആ റൗണ്ട് അങ്ങോട്ട് പോയാൽ അത് അങ്ങോട്ട് ലെഫ്റ്റ് എടുത്ത് പോയാൽ എങ്ങനെയാ? ഫോർഷോർ റോഡ് വഴി പശ്ചിമ കൊച്ചിയിലോട്ട് പോകാൻ പറ്റും. ഇടത്തോട്ട് തിരിഞ്ഞാലും നമ്മുടെ ജോസ്കോക്കെ ഇരിക്കുന്ന ആ ഭാഗത്തൂടെ MG റോഡൊക്കെ കയറി കറങ്ങി ഒന്നീ ഫോർട്ട് കൊച്ചിക്ക് പോകാം, ഇപ്പുറത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇഞ്ഞ് കറങ്ങി കലൂർ ആ ഏരിയയിലോട്ടൊക്കെ കറങ്ങി പോയി. ഇത് എങ്ങോട്ട് പോകാൻ പറ്റില്ല. SFIയെ തൊട്ട് പറ്റൂല. മഹാരാജാസ് SFIയെ തൊട്ട് കഴിഞ്ഞാൽ ഒന്നീ മഹാരാജാസ് ഗ്രൗണ്ട് വരെ പോകാം, പുറവശത്ത് മഹാരാജാസിൻ്റെ ഗ്രൗണ്ട് വരെ പോകാൻ പറ്റും. അല്ലെ ആ മെട്രോ സ്റ്റേഷൻ്റെ പണിയടക്കം, അന്ന് പണിയടക്കുന്ന ഒക്കെ സമയമൊന്നുമല്ല, ആ ഏരിയ വരെയൊക്കെ പോകാൻ പറ്റും. അല്ലെ അവൻ പോയി സുഭാഷ് പാർക്കിൻ്റെ അപ്പുറത്ത് നിന്ന് കായൽ ചാടിക്കണം.
അത് ശരി.
ആ അവനെ പിന്നെ കിട്ടത്തുമില്ല, നല്ല ആഴം അവിടെ കായലിന്. അതായത് സുഭാഷ് പാർക്കിൻ്റെ അങ്ങോട്ട് ചെന്നിട്ട് ബോട്ട് ഇട്ടിട്ട് അന്ന് അപ്പുറത്തോട്ട് ചാടി കഴിഞ്ഞാൽ അവൻ കായൽ ചാടി നീന്തി വേണേൽ അവൻ ഫോർട്ട് കൊച്ചിക്ക് പോയിക്കോണം. റോഡിൽ കൂടെ അവന് പോകാൻ പറ്റൂല. അവന്മാരെങ്ങനെ പോയി രക്ഷപ്പെട്ടു, രക്ഷപിടിച്ചതാണ്. എന്നിട്ടാണ് നാൻപറ്റ മകനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇവരെന്താ ഇപ്പോഴും പറയുന്നില്ലല്ലോ.
ആ പ്രതിയെ പിടിച്ചപ്പോഴാ?
ആ അതല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്. പ്രതിയെ പിടിക്കാൻ പറ്റത്തില്ല.
പ്രതിയെ പിടിക്കാൻ പറ്റത്തില്ല.
പ്രതിയെ പിടിക്കാൻ പറ്റുന്ന എങ്ങനെ? പശ്ചിമ കൊച്ചിയിലെ പാർട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
പ്രതിയെ പിടിച്ചതുമല്ല, പ്രതി വന്ന് കീഴടങ്ങിയതാ. വിളിച്ച് പറഞ്ഞാണ് എന്തായാലും വന്ന് കീഴടങ്ങിക്കും. 2.5 വർഷം കഴിഞ്ഞു.
പാർട്ടിക്ക് അത്രയും പ്രതിരോധത്തിലായപ്പോഴല്ലേ. പിന്നെ അതിനകത്ത് എന്ത് സംഭവിച്ചു? തെളിവ് കോടതിയിൽ നിന്ന് മുങ്ങി. തെളിവ് ഒരു ദിവസം രാത്രി ഇറങ്ങിപ്പോയി.
അതെ.
ആ തെളിവ് രാത്രിയിൽ ഇറങ്ങി കൂളായിട്ട് കോടതിയിൽ നിന്ന് തെളിവുകളടക്കുന്ന രേഖയെല്ലാം കൂടെ കോടതിയിൽ നിന്ന് ഇറങ്ങി. ഏതാ മറ്റേ ആ തൊട്ടപ്പുറത്തെ കോടതിയില്ല, മഹാരാജാസിൻ്റെ തൊട്ടപ്പുറത്ത് എറണാകുളത്തെ ക്ഷേത്രം, ഇതിൻ്റെ ഇടയ്ക്കുള്ള കോടതി ജില്ലാ സെഷൻസ്, അതിൽ നിന്ന് കോടതിയിൽ നിന്ന് ഇറങ്ങിയ തെളിവ് നടന്ന ഒറ്റപ്പോക്ക് പോയി. തെളിവ് നടന്നു പോയപ്പോഴത്തേക്ക് മന്ത്രിക്ക് മനസ്സിലായി കാര്യം കൈവിട്ടു. തെളിവിനോട് വിളിച്ചു പറഞ്ഞ് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇവിടെ തിരിച്ചു വന്നോണം. ഇവിടെ പോയ തെളിവിനോട് പറഞ്ഞ് കാര്യം കളി കൈവിട്ടു പോകും, മര്യാദയ്ക്ക് തിരിച്ചു വരാൻ പറഞ്ഞു. കാര്യം ഇലക്ഷൻ എടുത്തിരിക്കുക, അപ്പോഴാണ് തെളിവ് ഇറങ്ങിപ്പോയത്. തെരഞ്ഞെടുപ്പ് എടുത്തിരിക്കുക, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ആ തെളിവ് നടന്ന് പോവാ മച്ചാൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്ന്. അപ്പം മച്ചാനെ വിളിച്ചിട്ട് പറഞ്ഞ് തെളിവിനെ തിരിച്ചു വിട്ടു, കോടതി വന്നോണം, കാര്യം കൈവിട്ടു പോകും. അങ്ങനെ തെളിവ് തിരിച്ചു വന്നതാ. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും പോപ്പുലർ ഫ്രണ്ട് പതിയെ പതിയെ CPM-നകത്തേക്ക് ഇരച്ചു കയറി CPM ചുവപ്പിൽ നിന്നും പച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന.
ആ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലിരിക്കുന്ന അരിവാളുണ്ടല്ലോ, ആ ചുറ്റിക ആദ്യം എടുത്ത് ആ ചുറ്റിക ആദ്യം പാർട്ടി പ്രവർത്തകൻ്റെ തലക്കടിക്കും. പിന്നീട് അരിവാളെടുത്ത് ആ പാർട്ടി പ്രവർത്തകൻ്റെ കഴുത്തുമാർ വെട്ടും. അതാണ് ഈ നടക്കാൻ പോകുന്ന സംഭവം. നെൽക്കതിരായിരുന്നത് കൊണ്ട് മറ്റവന്മാർ കുറച്ചൊക്കെ രക്ഷപ്പെടും. ആര് നെൽക്കതിര് കൊണ്ട് തലോടലും തല്ലും കിട്ടുമ്പോൾ അത് ഓടി രക്ഷപ്പെടാൻ പറ്റും. ചുറ്റിക കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഓടാൻ പറ്റൂല. അതുകൊണ്ട് മറ്റവന്മാർ CPIക്കാർ കുറച്ചൊക്കെ രക്ഷപ്പെടും. യവന്മാർക്ക് ചുറ്റിയുള്ള അടിയും കിട്ടും, ഉള്ള വെട്ടും കിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.